ഇതാ ഇങ്ങനത്തെ ചെറിയ കുപ്പി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറച്ചിട്ട് അമ്മ
ഇതപ്പം ഇവ രണ്ടാളും വിടുന്നില്ല കേട്ടോ, ഇവ രണ്ടാളും പൊതിയും.
ഓ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
പുതിയ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ അച്ഛനില്ലേ, നമ്മള് ഓവി അങ്ങ് ദൂരെ
ആ
ആപ്പ
ആ
ഓവിനെ കൂട്ടാൻ പോയിനി.
ആ ഇന്ന് ഓവിയും കുഞ്ഞാവിയും വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പൊ കുഞ്ഞാവി ഇതുവരെ വന്നിട്ടില്ല അല്ലമ്മേ?
ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ വന്നിനി.
ആ
പണ്ട് ഞാൻ കുറച്ച് അങ്കമാടി പോകുന്ന തുടങ്ങുമ്പോ ഒരു ദിവസം വന്നു.
അതെ അല്ലേ? അപ്പൊ അമ്മു പ്രസവിച്ചതിന്റെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടാ. നരിക്കോട് ഒരു ദിവസം വീട് കാണാനെല്ലാം വന്നിട്ടുണ്ടായിനല്ലമ്മേ?
ഉം, വന്നിട്ടുണ്ടായിന്.
ഇങ്ങനെ വന്നിട്ട് സുവർണേൻ്റെ അടുത്തെല്ലാം വന്നിട്ടുണ്ടായിനി.
ആ, ഉണ്ടായിന്.
അപ്പൊ പെട്ടെന്നാന്ന് വിളിച്ചു പറഞ്ഞു. രാവിലെ ഇങ്ങനെ വിളിച്ച സമയത്ത് ചോദിച്ചിട്ടുണ്ടായിനി ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഏ അപ്പൊ മേത് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടാ.
ഏ തുക്കുടൂ, ഏ തക്കുടൂ.
കുഞ്ഞാവേനെല്ലാം കളിപ്പിക്കാനും ഓവീന്റെ കൂടെ കളിക്കാനും വേണ്ടിയിട്ട് ഭയങ്കര ആ
അപ്പോല്ലേ വരുമ്പോ വരുമ്പോല്ലേ ഓവിന്റെ പേര് കളിക്കണം, പിന്നെ ഓടിക്കളിക്കണം, പിന്നെ ചാടിക്കളിക്കണം.
ആ ആ അപ്പൊ ഇന്ന് മേതുവിന് ലീവാണ്. Manikkuttan സ്കൂളിൽ പോയിനി. അപ്പൊ ഓവി വരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ആള്. മറ്റേ ശ്രീനാടിൻ്റെ ഇവിടുന്ന് പോകുമ്പം കരയുന്നതാണ് ഒപ്പരം പോകാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പം എന്ന് വെച്ചാല് അവർക്ക് പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ആവശ്യമുണ്ട്. അപ്പൊ ആ വരുന്നിടത്ത് ഇങ്ങോട്ട് കൂട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ആക്കിയിട്ടില്ല അല്ലേ മേതു പോവാൻ വേണ്ടിയിട്ട് എല്ലാം കൂട്ടിയിട്ട്.
ഇല്ല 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 ഇല്ല.
ഒരു കാര്യം കാണിച്ചുതരാം.
ആ ആടക്ക് പറയട്ട്. അപ്പൊ
ടണ്ടടാൻ.
ഇന്നിപ്പോ ഇതാ ബുക്കെല്ലാം എടുത്തിട്ടായില്ലേ? അതെ, സ്കൂളിൽ പോവാത്ത ദിവസവും ബുക്കെല്ലാം കയ്യിൽ പിടിച്ച് നിൽക്കും അല്ലേ? അപ്പൊ ലീലമ്മയും ഇന്ന് പോയിട്ടില്ല. അമ്മക്ക് നാളെ പോണ അമ്മേ?
നാളെ പോണം, ഞായറാഴ്ച.
അപ്പൊ അമ്മ ഇന്ന് ലീവ് ഉണ്ട്. ഇതാ വരുന്നത് പറയുമ്പോഴത്തേക്ക് വേഗം ബെഡ്ഷീറ്റ് എല്ലാം ഉണക്കാൻ ഇട്ടിട്ടുണ്ട്.
ഞാനില്ലേ ഇപ്പം ഇപ്പം വരും.
അപ്പൊ ഇന്ന് നല്ല വെയിലും ഉണ്ടല്ലോ അമ്മേ?
വെയിലുണ്ട്. ഉം, നല്ല വെയിലുണ്ട്.
നല്ല മഴേന്റെ ഇടക്ക് നല്ല വെയിലും ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പൊ അമ്മ വേഗം എടുത്ത് അതെ അതെ.
അലക്കി അത് കുഞ്ഞുമോനല്ലേ, ചെറിയ മോനല്ലേ വരുന്നത്, അതുകൊണ്ട്.
അപ്പൊ ബെഡ്ഷീറ്റ് എല്ലാം അലക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ Manikkuttan പോയിട്ടുണ്ട്. ആ Manikkuttan വരുമ്പോ ഇനിയിപ്പൊ ശരിക്കും സർപ്രൈസ് ആയിരിക്കും. എന്തായാലും മോൻ ഇങ്ങനത്തെ ഒരു കാര്യം ചിന്തിച്ചിട്ടേ ഉണ്ടാവൂല.
ഇല്ല.
അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് ഇന്ന് കാണാം. അമ്മ കുഞ്ഞാവേനെ ഒരു ദിവസം കളിപ്പിക്കാൻ കിട്ടാൻ
കുഞ്ഞ്
ആരേന്റെ
വേണ്ടിട്ട് ഇതെങ്ങനൊക്കെ.
വരുന്നുണ്ടല്ലേ
പൊന്നുമോളെന്നറിയാ?
ആ
സന്തോഷം.
ആരേന്റെ പൊന്നുമോളെന്നറിയാ?
ഏ ഓ ഞാനാ നിന്റെ പൊന്നുമോള്.
ഇതെന്റെ ആ ഇതെന്റെ തൊണ്ടി,
ഇപ്പൊ ഒരു കുഞ്ഞ് അങ്ങനെ പറഞ്ഞൂടാ മൊത്തേ.
തൊണ്ടി അമ്മൂമ്മ.
അമ്മുമ്മാന്നേ പറഞ്ഞൂട്, തൊണ്ടി അമ്മൂമ്മാന്ന് പറഞ്ഞൂടെ.
എന്നെ എപ്പോ അതാ പറയുന്നു, രാവിലെ എണീച്ചപാടെന്തല്ലോ പറഞ്ഞു.
ആ ആ
ആ, തൊണ്ടി അമ്മമ്മന്ന് എപ്പും പറയും. ആയിക്കോട്ടെ, അതിന് സന്തോഷേ ഇല്ല നമുക്ക്.
ലീലമ്മേനോള് തൊണ്ടി അമ്മമ്മന്ന് പറയും. അതെന്തിനാ തൊണ്ടി അമ്മമ്മ പറയുന്നേ?
അത് അമ്മയില്ലേ, അത്
ആ
ഇടക്കിടക്ക് ഇടക്കിടക്ക് ലീലയെന്ന് വിളിക്കും.
എൽ
ആ ലീലേന്നെല്ലാം വിളിക്കലുണ്ടാ?
അത് നല്ല രസാണ്, നല്ല മോളാണ്. ഉം.
ആ ആ അതെന്റെ അമ്മൂമ്മയാണ്.
ഏ ജലദോഷം ആയോണ്ട് ഇതാ വലിച്ചോണ്ട് നിക്കുന്നുണ്ട്. അതെയാ?
ഉം.
വടിയും കുത്തിരും അമ്മുമ്മ, വടിയും കുത്തിരും അമ്മുമ്മ.
ആ വടി കുത്താത്ത അമ്മൂമ്മയാന്നല്ലേ ഇത്?
അല്ല, ഇത് വടി കുത്തിയ അമ്മുമ്മ, വടി കുത്തിയ.
അതെയാ?
നല്ല എണീറ്റ് നടന്ന് കാണിച്ചെന്നെ.
നടക്കാനല്ല അമ്മമ്മക്ക് അറിയതാ.
വടിയും കുത്തി അമ്മമ്മ.
അതല്ല, കൈ പിടിച്ച് കൈ
ഏ
അപ്പൊ ഒരാളിതാ കുപ്പിയും വെള്ളവും ഇലയെല്ലാം എടുത്തിട്ട് നടക്കുന്നുണ്ട്.
ഉയർത്തിച്ച്
എന്നാ പരിപാടി കാണിക്കാറാ കയ്യിലുള്ളത്?
ഒരു പരിപാടിയാണ്,
എന്നാ ചെയ്യുന്ന പറയാറാ അതെടുത്തിട്ട്?
ഒരു പരിപാടി.
ആടുന്നെല്ലാം വഴുതി വീഴുവേ, ഇപ്പുറത്തേ നടക്ക്. മഴ പെയ്തോണ്ടിതാ ചെറിയൊരു വഴുക്കല്ലുണ്ട്. എവിടെ ഇപ്പം പോന്ന്?
ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം ഉണ്ടോ?
എന്താ സാധനം? ഏ
ഇതാ ഈ കല്ലുണ്ട് ചെടി.
ആ കല്ല് കണ്ടു.
ഇതാ
കല്ലെടുത്ത് അതിലിടേന്ന്.
ഇതാ ഇതിലൊരു പൊടി വേണം.
എന്നിട്ടോ
ഇതിൻ്റെ ഉള്ളിലിട്ട്
ഇട്ടിട്ടോ
ഇട്ടിട്ട് ഒരു മാച്ച്.
മേജിക്കാ?
ആ
എവിടുന്ന കണ്ട മേതൂട്ടി ഇത്?
ഫോണിൽ ഫോണിലല്ല ഉണ്ടാക്കി ചത്തത്.
ഫോണിലുണ്ടായിനി?
ആ കണ്ടതല്ല, ഉണ്ടാക്കി
ഏ എന്താ പൈപ്പിൻ്റെ അടുത്ത് എത്തിയ. ഇനിയിപ്പം ഈ ഇല്ല വെള്ളം തെച്ചും മറിച്ച് കളിയേ.
ഇല്ലെന്ന് വെച്ചു മറ്റുള്ളല്ല.
ഏ ഓ ഇലയെല്ലാം എനക്ക് പിടിക്കാൻ തോന്നിച്ചിട്ടുണ്ട്.
ഇത് പിടിച്ച
എന്തോ എക്സ്പെരിമെന്റാ സംഭവം.
ആണ്, പക്ഷെ ഒരില ഒരില
എന്നാ പരുതുന്ന്? ഇതല്ലേ ഇല? ഇതല്ലേ ഈ ഇല? ഇതല്ലേ?
അതല്ല, വേറെ ചെറിയ ഇല.
അതല്ലേ അതിൽ ഇഷ്ടം പോലെ ചെറിയ ഇല.
നമുക്ക് പണിയെടുക്കണ്ടേ?
ആ എന്നാ ഞാൻ പോന്നേ, നീ ഇവിടുന്ന് കളിച്ചേ.
വേണ്ട, വേണ്ട.
ഏ
ഒരു എക്സ്പെരിമെന്റ്
വേഗം എക്സ്പെരിമെന്റ് കാണിക്കേ.
കാണിക്ക. ഈ ചെറിയൊരു മണ്ണുണ്ട്, ചെറിയൊരു മണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ലല്ലോ.
ആയാ ഞാൻ പോന്നേ, നീ ഇവിടുന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നിന്നേ. ഓക്കെ, എക്സ്പെരിമെന്റ് ആയിട്ട് എന്നെ വിളിക്കണേ. Bye bye.
Bye bye. വേണ്ട.
ഏ
ഇതിലൊരു നല്ല വെള്ളല്ലേ ഉണ്ടായേ, എനിക്ക് മോശം പിള്ളേ.
ആ ആ ഇവളെ എക്സ്പെരിമെന്റ് എന്ന് വെച്ചാൽ കുപ്പിയിൽ നല്ല വെള്ളം ഉണ്ടായിനി, അത് മോശം വെള്ളമാക്കി അല്ലേ മണ്ണിട്ടിട്ട്, അതാണ് എക്സ്പെരിമെന്റ് അല്ലേ?
കല്ലല്ല, ചെറിയ കല്ല് കണ്ടുവാ.
എന്ന് മോളെ? ആ ആ കണ്ടു കണ്ടു. ആ
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടും.
ആ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു.
എന്നിട്ടില്ലേ ഇത് ഈ ഒരു കൈയുണ്ട ഇങ്ങനെ കുലുക്കി കുലുക്കി എന്നിട്ടില്ലേ ഈ സാധനം കണ്ട ഇതാ നല്ലതാവാണ്ട് മോശമായി.
ആ ആ ആ വായിലൊന്നും ഒഴിച്ചേക്കല്ലേ ഇതെടുത്തിട്ട്? ആ വാവ് സൂപ്പർ. വെള്ളം മറിയുന്നില്ല അല്ലേ ഇതിന്? ഏ അതാ മേധുവിൻ്റെ എക്സ്പെരിമെന്റ് നോക്കിയേ, വെള്ളം ഒരു ഉച്ച താഴേക്ക് മറിയുന്നില്ല. വാവ്. അപ്പൊ എല്ലാരോടും പറഞ്ഞ എക്സ്പെരിമെന്റ് എക്സ്പെരിമെന്റ്
നല്ലതായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാ. ഇത് ചെയ്ത് നോക്കിയാ മതി കേട്ടാ.
ആ
ഇതാ ഇങ്ങനത്തെ ചെറിയ കുപ്പി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറച്ചിട്ട് കുറച്ച് നിലത്തിൽ മണ്ണുണ്ടെങ്കിൽ അതെടുത്ത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി നോക്കിയാൽ മതി.
ആ
അത് മോശം പലാക്കുള്ളൂ. സസ് അതിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി നമുക്ക് അമ്മൂമ്മ എത്തിയിട്ട് കാണാം അല്ലേ?
അങ്ങനെ ഓബി മേത് പറഞ്ഞളത്തി ഓബി മേതും കൂടി ചായ കുടിക്കാൻ തുടങ്ങി.
നമ്മൾ പറഞ്ഞ ആളിതവിടെ എത്തി. ഉം.
ആ മൂടി എടുത്തോ,
സമയം ഉച്ചയായി,
അതെ,
പൂച്ച എടുത്തോണ്ട്
ചോറിനുണ്ട സമയായി. എന്നാലും
രണ്ട് മണിക്ക് ചായ കുടിക്കും.
പോയിട്ടാ
എന്നാണ്
ഉം
ഇതിന്റെ മൂടി.
ഓബിക്ക് പൂച്ചനെ കണ്ടു കഴിഞ്ഞപാട് പേടിയിട്ടാ.
വെറുതെ ഒരു ഇതല്ലമ്മോ വന്നു കഴിഞ്ഞാട്ട് വെറുതെ ഒരു രസത്തിനുള്ള ചായ.
അതിന്റെ മൂടി കൊടുത്തു. അതിന്റെ
അപ്പൊ അതാ രണ്ട് മണിക്ക് ചായ രണ്ട് മണിക്ക് ചായ കുടിക്കുന്ന വ്യക്തികളാണ് ഇവിടെ.
ചെറിയ സാധനം തൂവിന്റെ
ജ്യൂസാ കുടിക്കല് ഇവിടെ.
അതായത് വലിയ പൈസക്കാരി കേട്ടാ.
ഷെയ്ക്ക് അല്ല, സാധാരണ നമ്മൾ ഷെയ്ക്കാ കുടിക്കാറ്.
ജ്യൂ ജ്യൂസ് കുടിക്കുന്നത് പോലും ഉച്ചക്ക്.
ആ.
ഇന്ന്
ഈടെ നല്ല ഉപ്പിട്ട കഞ്ഞിവെള്ളമുണ്ട്, ഇപ്പൊ എടുത്തു തരും.
ഇന്ന് നമ്മ പാവപ്പെട്ടവരെ നമുക്ക് ഉപ്പിട്ട കഞ്ഞിവെള്ളം തരാൻ പറ്റൂല.
ഉം.
കഞ്ഞിവെള്ളം ഒരു ജ്യൂസല്ലേ?
അതെ, നല്ല ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇവക്ക് ഇപ്പൊ അങ്ങോട്ട്. അതെ,
അതെ, അരി ജ്യൂസ്.
ഓർത്തു.
അരി
പറ
ഓബി എന്നാ പറയല്ലേ, ഓബിനെ കുറേ ആയി കാണാത്ത.
പറ
ഓയി മോതിരം ഇട്ടിട്ട് നോക്കി അച്ചപ്പത്തിന്റെ ഇത് എന്നിട്ട് കഴിക്കുന്നോക്കറാ
അച്ചപ്പത്തിന്റെ മുതിര കൊടുത്ത് കാണിച്ചേ ഓബി.
പറ
നെക്സ്റ്റ്
ആ ഓബി ഓരോരോ ഓരോരോ വിരലിനും ഓരോരോ ഒപ്പച്ചപ്പത്തിന്റെ
പറ പറ
ഇതാ പൊട്ടിപ്പോയി.
നമ്മള് മെലിച്ചിൻ്റെ അടുത്തേക്ക് എത്തി. പറ പറ.
ഏ
ഓവിക്ക് ചിരി വരുന്നു. ഓവി മറന്നുപോയി വീഡിയോ പിടിച്ചിട്ടല്ലേ.
നമുക്ക് ഇപ്പൊ ഇപ്പൊ ഏ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ കാണിച്ചു കൊടുക്കാം.
ഉറങ്ങിക്കോട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇപ്പൊ ഉറങ്ങുന്നില്ല ബാബ.
എണീക്കും ബാവ.
ആ മേതൂട്ടി നിർബന്ധം പിടിക്കുവേന്നെ.
ഉം.
ദൂരം നമുക്ക് ഇപ്പൊ വേണ്ടപ്പ കുറച്ച് കഴിഞ്ഞിട്ട് ചമ്പോ.
ദൂരെ എത്തുന്നേ.
അങ്ങനെ നമ്മ എല്ലാവരും ദൂരത്ത് നമുക്ക് കുഞ്ഞുവാവ ഉറങ്ങുന്ന കാണിക്കാം. ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലേ, ഉറങ്ങും ഇന്നിപ്പോ. ഇപ്പൊ കുഞ്ഞാ മല്ലേ പോകാൻ പാടില്ലേ, കുഞ്ഞുവാവ കിടന്ന് ഉറങ്ങും ഇന്ന്. അപ്പം നമ്മളെ കുഞ്ഞുവാവ ഇങ്ങനെ കിടന്ന് ഉറങ്ങും ഇന്ന്. ആ ഒച്ചയാക്കല ഒച്ചയാക്കല, ഉറങ്ങട്ടെ. മേതൂട്ടി ഒളിഞ്ഞ് നോക്കൂ ഇന്നിങ്ങനെ. ആ എണീച്ചിട്ട് സംസാരിക്കാം അല്ലേ, ഇപ്പം വേണ്ട, പതുങ്ങി പതുങ്ങി പോകുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ കുഞ്ഞുവാവ ഉറങ്ങി എണീച്ചിട്ടുണ്ട്.
ആ കഴിഞ്ഞ ദിവസം നമ്മള് അല്ലേ മുന്നേ നമ്മൾ കാണിക്കുന്ന സമയത്ത് പനിയായിട്ട് ആകെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിനി,
കുഞ്ഞുവാവേ. അതെ അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഇവന് അങ്ങ് അത്ര ഉഷാറുണ്ടായില്ല, പനി ഉണ്ടായിരുന്നു അല്ലേ?
കളിക്കുന്നുമില്ല, ഇങ്ങനെ കിടക്കുന്നുണ്ടായിനി കരഞ്ഞോണ്ട്.
അതെ. മേതു മേതു നോക്കിയ മേതു ഒരു രക്ഷയില്ല.
ഒരാളിതാ ഇതാ ഈച്ചത്തു.
മേതു ആകെ ബാക്കിൽ തന്നെ നടക്കുന്നു. ഞാൻ അടുത്ത് പോകുമ്പോ മേതു തന്നെ അടിക്കുക.
അതെയാ,
ആ മേതുവിന് ഇഷ്ടമല്ല. ഞാൻ കുഞ്ഞുവാവിന് അതല്ല, കുഞ്ഞുവാവിനെ ഞാൻ എടുക്കുന്നോണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഇതാ ചിരിക്കുന്ന ചിരിച്ചേ സീനാട്ട് വർത്താനം പറയുന്നത്.
ഏ നീ കണ്ടോ ചിരിക്കുന്നുണ്ടോ?
ആ ആ ഓ ഓ അല്ലേ?
സൂപ്പറാണ്. ആ ചിരിക്കുടിക്കാണ് ചിരിക്കുടിക്കാണ്.
ഏ ഏ അയ്യോ.
ഇനിയിപ്പോ എല്ലാം ഇവരെ. അപ്പൊ നമ്മുടെ Manikkuttan സ്കൂളും വിട്ടിട്ട് വന്നിട്ടുണ്ട്. ആ ശനിയാഴ്ച.
അന്നേരം തന്നെ കാര്യം മുറിഞ്ഞു കേട്ടോ.
മണിക്കുട്ടാ
മണി ഇന്ന് എന്തല്ല കാലിനിതാ മുറിഞ്ഞിട്ട്.
മണി എന്താ എൻ്റെ അമ്മേ എന്താ പറ്റിപ്പോയേ? മണിക്കുട്ടൻ വരുമ്പം എന്ന് കൊടുത്തു കാണിച്ചേ.
ചെരുപ്പ് പറഞ്ഞിട്ട്
മണിക്കുട്ടൻ്റെ ഇത് ചെരുപ്പ് പറഞ്ഞാൽ ഇങ്ങനെ മുറിയില്ലല്ലോ മണിക്കുട്ടാ.
ഈ സാധനം കണ്ടാ, ഈ സാധനം ഒരിക്കൽ കാലിൻ്റെ ഇങ്ങനെ ചെത്തിപ്പോയി.
ആ ആ
എന്നിട്ട് മുറിവെണ്ണ ഉണക്കി.
ആ
രണ്ടാമത് അതിന്റെ മേലെ തന്നെ ഒന്നും കൂടി ചെത്തി തൊലി തെറിച്ചില്ല.
അപ്പോൾ മണിക്കുട്ടൻ വരുമ്പോൾ എന്നെ കാലെല്ലാം മുറിഞ്ഞ് ചോരയെല്ലാം കൊണ്ടാണ് വന്നത്.
ഞാൻ കഴിക്കട്ടെ എന്നെങ്കിലും.
പക്ഷേ ഏതായാലും മണിക്കുട്ടന് വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മണിക്കുട്ടന് ചെറിയൊരു സർപ്രൈസ് ഉണ്ട് ഇന്ന്, സർപ്രൈസ് ഉണ്ട് ഇന്ന്.
സർപ്രൈസ് ഉണ്ട്. ഏ
എന്താ മണിക്കുട്ടാ? ഏ
മണി
ഏ മണിക്കുട്ടാ
അപ്പൊ അമ്മയമ്മ.
അമ്മേനെ വന്നിട്ട് ഓവിനെ കൂട്ടിട്ടു, ഓവിനെ കൂട്ടിട്ട് വന്നു നമ്മള്.
ഓക്കെ.
അങ്ങോട്ട്
അപ്പൊ മണിക്കുട്ടനൊരു സർപ്രൈസ് ആയല്ല ഇന്ന്.
എത്ര നാളായി മേക്കപ്പ് ചെയ്ത് തരാത്തെ?
എന്റെ പൊന്നെ നീ ഓടിക്കോ.
മണി പറയണ എന്തുണ്ട് മണി മേത്ത്
അല്ല അമ്മയമ്മ.
കേറല, കുഞ്ഞിന്റെ കിടക്കില് കേറല. നീ സ്കൂളിൽ നിന്നെല്ലാം വന്നില്ലേ മണി പറ എനിക്ക് സർപ്രൈസ് ആക്കാൻ വന്നേ നമ്മള്.
മണിക്കൂട്ടാ ഇങ്ങോട്ട് വന്നേ.
ഓവി പുറത്തുനിന്നില്ലേ ഇതിനകത്തല്ലോ പുറത്തിൽ പുറത്തുനിന്ന് സ്ലൈമാക്കാൻ
മണിക്കൂട്ടാ സർപ്രൈസ് എങ്ങനെയുണ്ട് മണിക്കൂട്ടാ?
സർപ്രൈസ് അടിപൊളി.
ഏ മണിക്കുട്ടനെ very super അല്ലേ?
Surprise is very super and nice.
മണി പ്രതീക്ഷിച്ചിന് ഒരിക്കലും പോലും.
I am not പ്രതീക്ഷിക്കുക, not പ്രതീക്ഷിച്ചേയില്ല.
ആ അപ്പോൾ മണിക്കുട്ടൻ ഭയങ്കര സന്തോഷമായി കണ്ട പാടല്ലേ സർപ്രൈസ്.
രാത്രി കളിക്കാളായാലോ.
പക്ഷെ കാലിൻ്റെ വേദനയെല്ലാം പോയി ഇപ്പം, മുറിഞ്ഞ് ചോരയിലായിട്ട് സങ്കടത്തോടെ വന്നതാണ്.
ആ എങ്ങനെ ഞൊണ്ടി വന്നേന്ന്.
അതെ.
ആ ഞൊണ്ടി വന്നേ ഇപ്പൊ ഞൊണ്ടലെല്ലാം പോയി കണ്ടോ.
അങ്ങനെ ഇതാ സമയം രാത്രിയായി. ഭോവി ഇതാ ഉറങ്ങിയിട്ടുണ്ട്. മേധുവിനെ എപ്പോ ഇല്ലതുപോലെ തന്നെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് നടക്കുകയെന്നല്ല. എന്താ ഉറങ്ങാത്തേ?
ഞാൻ കുറക്കൂലേനു.
എന്താ ഉറക്കൂല്ലത്? ഇന്ന് ഉറക്കൂലല്ലോ. എന്താ ഉറക്കൂല്ലാത്ത? ഏ
കൊറേ കഴിയുമ്പോ.
ആ കൊറേ കഴിയുമ്പോ ഇവള് ഉച്ചക്ക് ഉറങ്ങിയിട്ടുമില്ലല്ലോ ഇന്നല്ലേ?
ആ.
ഉറങ്ങിനാ? അപ്പൊ മണിക്കൂട്ടിന് ഇതാടെ പാതി ഉറക്കത്തിലായില്ലേ? ഏ അതെല്ലേ.
ഓയിന്റെ കളിക്കുമായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കി.
ഭക്ഷണം ഉണ്ടാക്കിട്ടാ? ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഓവിൻ്റെ പ്രങ്ങളി. ഇപ്പൊ ഓവി ഉറങ്ങിയത് കൊണ്ട് ചെറിയൊരു ഇതുണ്ട്, കളിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇപ്പൊ അമ്മൂൻ്റെ മുടിയെല്ലാം വാർന്ന് ഓളെ സുന്ദരിയാക്കിയെന്നല്ലേ?
മസാജ് ചെയ്തിട്ടുണ്ട്.
ആ മസാജാണിപ്പം പരിപാടി. അപ്പോൾ പറയാം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പറ, ബാക്കി പറ പറ.
നടുവേ ഇത്ര തെരയിലു.
ആ
ഇത് ഇത്രയിൽ കൈ കഴിഞ്ഞിട്ടാ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ആ കൈ ആ അത് പറയാറെന്നാലേ പറ.
അമ്മ നേരത്തെ പറഞ്ഞല്ലേ.
അമ്മ പറഞ്ഞിട്ട് മോള് പറ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ അടുത്ത ദിവസത്തിൽ അടുത്ത ദിവസത്തിൽ ആ അടുത്ത ദിവസത്തിൽ കാണാം. അതുവരെ ബൈ ബൈ. ആ ആ ആ ആ ആ ആ ഓഫാക്ക്.